എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സെപ്റ്റംബർ മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
സെപ്റ്റംബർ മാസം നിറയെ അവധി ദിവസങ്ങളാണ്. ഓണവും നബിദിനവും ശ്രീനാരായണ ഗുരു സമാധി അടക്കം കേരളത്തെ ബാധിക്കുന്ന നിരവധി അവധികളുണ്ട്. സെപ്റ്റംബറിലെ ബാങ്ക് അവധി പരിശോധിച്ചാൽ പ്രാദേശികമായും ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും അവധിയടക്കം 12 ദിവസമാണ് രാജ്യത്ത് ബാങ്കുകൾ അടഞ്ഞുകിടക്കുക. അതേസമയം വാരാന്ത്യ അവധികൾ ഒഴിവാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ 3 ബാങ്ക് അവധികളാണ് വരുന്നത്. അതിലൊന്ന് സെപ്റ്റംബർ 14-ന് ഓണം പ്രമാണിച്ചുള്ള അവധിയാണ്. പക്ഷേ അതേ ദിവസം തന്നെയാണ് രണ്ടാം ശനി അവധി വരുന്നത്. 16-ാം തീയതി നബിദിനത്തിലും ബാങ്ക് അവധിയാണ്. ഈ അവധി കൂടി വരുന്നതോടുകൂടി തുടർച്ചയായി 3 ദിവസങ്ങൾ ബാങ്ക് അവധിയായിരിക്കും. ശനി ഞായർ ദിവസങ്ങളിൽ ഓണം വന്നതും നബിദിനവും ഓണവും ഒരു ദിവസം വന്നതും സ്വാഭാവികമായിട്ടും ഓണത്തിന് വരുന്ന അവധി കണക്ക് കുറച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 13-ന് ബാങ്ക് അടച്ചാൽ പിന്നെ 17-നാണ് പ്രവർത്തനം തുടങ്ങുക. 3 ദിവസം തുടർച്ചയായിട്ടുള്ള അവധിയാണ്. 21-ാം തീയതി ശ്രീനാരായണ ഗുരു സമാധി അവധിയും ആണ്. 14-ാം തീയതിയും 18-ാം തീയതിയും ശനിയാഴ്ച അവധി. 1-ാം തീയതി, 8-ാം തീയതി, 15-ാം തീയതി, 22-ാം തീയതി, 29-ാം തീയതി എന്നിങ്ങനെ 5 ഞായർ അവധികളാണുള്ളത്. ഇതിൽ 1-ാം തീയതി അവധി കഴിഞ്ഞ് ഇനിയുള്ള 4 ഞായറാഴ്ച അവധികളും വരുന്നുണ്ട്. അടിയന്തര ഇടപാടുകൾക്ക് ബാങ്ക് അവധി ദിവസങ്ങളിലും വെബ്സൈറ്റോ മൊബൈൽ ആപ്പുകളോ ATMോ ഉപയോഗിക്കാം. എങ്കിലും ബാങ്കിൽ നിന്നും നേരിട്ട് നടത്തുന്ന സേവനങ്ങൾക്ക് ഈ അവധി കലണ്ടർ അനുസരിച്ച് ക്രമീകരണങ്ങൾ നടത്താൻ വേണ്ടി ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, കനറ ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് കറണ്ട് ബില്ല് അടക്കുന്നതിന് വേണ്ടി KSEB പുതിയ സംവിധാനം അവതരിപ്പിക്കുന്നു. മീറ്റർ റീഡിംഗ് സമയത്ത് ജീവനക്കാർ ബില്ല് തരുമ്പോൾ തന്നെ പണം അവരുടെ കൈവശമുള്ള മെഷീനിൽ തന്നെ അടയ്ക്കാനാകും. ബില്ലിംഗ് കൗണ്ടറിൽ പോകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനും ഓൺലൈൻ വഴിയുള്ള ഇടപാടുകളിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും ഇത് സഹായിക്കും. ഒക്ടോബർ മുതലാണ് പുതിയ സംവിധാനം ആരംഭിക്കുന്നത്. Credit card, debit card, UPI സംവിധാനങ്ങൾ വഴി ഈ മെഷീനിലൂടെ പണമടക്കാൻ സാധിക്കും. ഇനി മറ്റ് ബാങ്ക് അറിയിപ്പുകൾ നോക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരാളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച UPI സംവിധാനം വഴി മറ്റൊരാളുടെ കൂടി ഇടപാടുകൾ നടത്താനാകുന്ന വിധം പരിഷ്കാരം അവതരിപ്പിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഡിജിറ്റൽ ഇടപാടുകൾക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡെലിഗേറ്റഡ് പ്രോഗ്രാം എന്ന സംവിധാനം അവതരിപ്പിച്ചു. RBI governor Shaktikanta ദാസാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരാൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ടുള്ള കുടുംബങ്ങൾക്ക് പുതിയ സംവിധാനം ഗുണകരമാകും. അക്കൗണ്ട് ഉടമക്ക് നിശ്ചിത തുക UPI ഇടപാട് നടത്താൻ മറ്റൊരാൾക്ക് കൂടി അനുമതി നൽകാം. ഇതുവരെ സ്വന്തം ബാങ്ക് അക്കൗണ്ടുമായി മാത്രം UPI സംവിധാനം ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. UPI വഴി അടക്കാവുന്ന നികുതിയുടെ പരിധി 1 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ മാത്രമേ ഇതിനു മുമ്പ് 5 ലക്ഷം പരിധി ഉണ്ടായിരുന്നുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് വരുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ പേരിൽ മാത്രമാണ്, ഒരാളുടെ പേരിൽ മാത്രമാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളത്. അയാൾ മാത്രം ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളുടെ സ്മാർട്ട് ഫോണിലും UPI സംവിധാനം വഴി പണമടക്കാനുള്ള സൗകര്യമാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. നിശ്ചിത സംഖ്യ വരെ UPI ഇടപാട് നടത്താനുള്ള അനുമതി ഒന്നാമത്തെ ആൾ നൽകുന്നതോടുകൂടിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന്, മക്കളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ല, അവർക്ക് UPI ഇടപാടുകൾ അവരുടെ ഫോൺ ഉപയോഗിച്ച് നടത്തണം എങ്കിൽ രക്ഷിതാവിൻ്റെ UPI ഉപയോഗിച്ച് നടത്താവുന്നതാണ്. അത് മക്കളുടെ സ്വന്തം ഫോൺ ഉപയോഗിച്ചും നടക്കുന്നതാണ്. മക്കൾക്ക് ഒരു നിശ്ചിത സംഖ്യ ഉപയോഗിക്കാനുള്ള പരിധി നിശ്ചയിച്ച് നൽകാൻ രക്ഷിതാക്കൾക്കാകും. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ഇടപാടുകാരിൽ നിന്നും പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ച സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വഴിയെ പോകാതെ രാജ്യത്തെ മറ്റ് 11 പൊതുമേഖലാ ബാങ്കുകൾ. 5 വർഷത്തിനിടെ ഈ ഇനത്തിൽ പിഴയായി ഈടാക്കിയത് 8,500 കോടി രൂപയാണ്. ഇവർ പഴയ കണക്കുകളെ അപേക്ഷിച്ച് 34% വർധനവാണ് ഇതിൽ വന്നിട്ടുള്ളത്. 2019-20 സാമ്പത്തിക വർഷം മുതൽ ഇതുവരെയുള്ള കണക്കാണിത്. ലോക്സഭയിൽ ധനകാര്യ സഹമന്ത്രിയാണ് ഈ കണക്ക് വെളിപ്പെടുത്തിയത്. SBI 2020-ൽ മിനിമം ബാലൻസ് പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ചിരുന്നു. Punjab National Bank, Bank of Baroda, Bank of India, Punjab and Sind Bank, Union Bank of India, UCO Bank എന്നിവ 3 മാസം കൂടുമ്പോഴും Indian Bank, Canara Bank, Bank of Maharashtra, Central Bank of India എന്നിവ മാസം തോറുമാണ് അക്കൗണ്ട് ബാലൻസ് പരിശോധിച്ച് പിഴ ഈടാക്കുന്നത്. വിവിധ ബാങ്കുകൾ പല രീതിയിലാണ് മിനിമം ബാലൻസ് നിശ്ചയിച്ചിരിക്കുന്നത്. കനറ ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിൽ മെട്രോ നഗരപ്രദേശങ്ങളിൽ 2000 രൂപയും അർദ്ധ നഗരപ്രദേശങ്ങളിൽ 1000 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 500 രൂപയുമാണ് ഉള്ളത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ ബാലൻസ് കുറവിന് അനുസരിച്ച് 25 മുതൽ 45 രൂപ വരെ പിഴയും GSTയും ഈടാക്കും. കറന്റ് അക്കൗണ്ടിൽ മെട്രോ നഗരങ്ങളിൽ 7500, നഗരങ്ങളിൽ 5000, അർദ്ധനഗരങ്ങളിൽ 2000, ഗ്രാമങ്ങളിൽ 1000 രൂപ എന്നിങ്ങനെയാണ് വ്യവസ്ഥ. ഇതിൽ കുറവുണ്ടായാൽ പ്രതിദിനം 60 രൂപ മുതൽ 500 രൂപ വരെ GSTയും പിഴയും ഈടാക്കും. 3 മാസം കൂടുമ്പോൾ മിനിമം ബാലൻസ് പരിശോധിക്കുന്ന Punjab National Bank savings account metro നഗരപ്രദേശങ്ങളിൽ 2000 രൂപയും അർദ്ധനഗരങ്ങളിൽ 1000 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 500 രൂപയും മിനിമം ബാലൻസ് നിശ്ചയിച്ചിട്ടുള്ളത്. 100 മുതൽ 250 രൂപ വരെയാണ് ഇവ പിഴയും GSTയും ഈടാക്കുന്നത്. കറണ്ട് അക്കൗണ്ടുകൾ മെട്രോ നഗരങ്ങളിൽ 10,000, നഗരങ്ങളിൽ 5000, അർദ്ധനഗരങ്ങളിൽ 2000, ഗ്രാമപ്രദേശങ്ങളിൽ 1000 രൂപ എന്നിങ്ങനെയാണ്. ഇതിനു വീഴ്ച വരുത്തിയാൽ പിഴ 400 മുതൽ 600 രൂപ വരെയാണ്. മിനിമം ബാലൻസിലെ കുറവ് പരിഹരിക്കാൻ ബാങ്കുകൾ ഇടപാടുകാർക്ക് നിശ്ചിത സമയം അനുവദിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞത്. ഒരാൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ മിനിമം ബാലൻസിനെക്കുറിച്ചും അതിൽ കാലാകാലം വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമാക്കണം എന്നും ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് രാജ്യത്തും ഇപ്പോൾ നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 99% ഓൺലൈൻ തട്ടിപ്പുകളാണ്. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം പോകുമ്പോഴാണ് പല ആളുകളും ഇത് അറിയുന്നത് പോലും.
പല ആളുകൾക്കും എങ്ങനെയാണ് ഇത് നഷ്ടപ്പെട്ടത് എന്ന് പോലും അറിയില്ല. ഇതിൽ പ്രധാനപ്പെട്ട ഒരു തെറ്റാണ് നമ്മളുടെ ആധാർ കാർഡ് പല സ്ഥലങ്ങളിലും നൽകുന്നത്. നമ്മളെല്ലാം ആധാർ വിവരങ്ങൾ പല സ്ഥലങ്ങളിലും നൽകിയിട്ടുള്ളത് കൊണ്ടും ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ടും നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ മുഴുവൻ ലഭിക്കുകയാണ് എങ്കിൽ ചില തട്ടിപ്പുകാർക്ക് അത് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് എവിടെങ്കിലും നൽകണം എന്നുണ്ടെങ്കിൽ മാസ്ക് ആധാർ കാർഡ് തന്നെ നൽകുക. മാസ്ക് ആധാർ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. UIDAIയുടെ വെബ്സൈറ്റായ www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ പോയി എൻ്റെ ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡൗൺലോഡ് ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പറും ക്യാപ്ച കോഡും എൻ്റർ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വരുന്ന OTP കൂടി എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം മാസ്ക് ആധാറിനുള്ള ഒരു ഓപ്ഷൻ കാണും. അത് തിരഞ്ഞെടുത്ത് മാസ്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാം. എവിടെ ആധാർ കാർഡിൻ്റെ കോപ്പി നൽകണമെങ്കിലും ഈ മാസ്ക് ആധാർ നൽകിയാൽ മതി. നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ അവസാന 4 അക്കങ്ങൾ മാത്രമായിരിക്കും ഇതിൽ കാണാൻ കഴിയുക. ബാക്കിയുള്ള ഭാഗത്ത് എക്സ് ചിഹ്നമായിരിക്കും. സർക്കാർ നൽകുന്ന ഏത് ഏജൻസികൾക്കും ആധാറിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഇതിലൂടെ എടുക്കാൻ കഴിയും. അതേസമയം ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് ഈ കാർഡിലെ വിവരങ്ങൾ ചോർത്താൻ കഴിയില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ മനസ്സിലാക്കാം. വീഡിയോ.